സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. എ ഐ വിദഗ്ധൻ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൽ ലോകത്തിൽ തന്നെ പേരെടുത്ത ഒരു ചെറുപ്പക്കാരൻ, ഇരുപത്തി ആറ് വയസ്സ് മാത്രമുള്ള ഒരു ചെറുപ്പക്കാരൻ, അവൻ്റെ ഒരു ദുരൂഹമായ മരണമാണ് ഇന്നത്തെ പാഠഭേദത്തിൽ നമ്മൾ ഒന്നിച്ച് ചർച്ച ചെയ്യുവാൻ പോകുന്നത്. എ ഐ നമുക്കറിയാം, ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ സയൻസിൻ്റെ അഡ്വാൻസ്മെൻറ്റ് എന്ന് വിളിക്കാം, നോളജ് എക്സ്പ്ലോഷൻ എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. നമുക്കൊക്കെ ചിന്തിക്കുവാൻ കഴിയുന്നതിലും അപ്പുറമായിട്ട് ടെക്നോളജി, വിവരശാസ്ത്രം വളരുന്നതിനെക്കുറിച്ചുള്ള കാഴ്ചകളാണ് എ ഐയുടെ കഥകൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. എ ഐ തൊടാത്ത ഒരു ജീവിതരംഗവും നമുക്കില്ല. നമ്മുടെ വാട്സപ്പിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എ ഐയുടെ കമ്പാനിയൻ എത്തിയിരിക്കുന്നു. പോരാ, എല്ലാ മേഖലകളിലും ഇന്ന് എ ഐ ചാടി പിടിച്ചിരിക്കുകയാണ്. അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് എ ഐ ഉയർത്തുന്ന വെല്ലുവിളികളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയ ഒരു ഇന്ത്യക്കാരനാകുന്ന സുചീർ എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ്റെ മരണം ആത്മഹത്യയാണോ അതോ അദ്ദേഹത്തെ ആരെങ്കിലും കൊന്നതാണോ എന്ന് പോലും സംശയമുളവാക്കുന്ന വിധത്തിൽ ഇന്ന് ലോകം മുഴുവനുള്ള മാധ്യമങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. സുചീർ ബാലാജി എന്ന് പറയുന്ന ഇന്ത്യക്കാരനായ അമേരിക്കൻ എന്ന് പറഞ്ഞാൽ അമേരിക്കയിലുള്ള ഇന്ത്യൻ മാതാപിതാക്കളാൽ ജനിച്ചു വളർത്തപ്പെട്ട വളരെ ചെറിയ പ്രായത്തിലെ തൻ്റെ കഴിവുകൾ തെളിയിച്ച ഒരു ചെറുപ്പക്കാരൻ. ഓപ്പൺ എ ഐ എന്ന് പറയുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് കമ്പനികളിൽ ഒന്നാണ്. ചാറ്റ് ജി പി ടി ഒക്കെ അവരുടെ പ്രോഡക്റ്റാണ്. ഈ ചാറ്റ് ജി പി ടി ഉണ്ടാക്കാനുള്ളതിൽ ഏറ്റവും വലിയൊരു പങ്ക് വഹിച്ച ചെറുപ്പക്കാരനാണ് സുചീർ ബാലാജി എന്ന് പറയുമ്പോൾ ഈ വിഷയത്തിൻ്റെ ഗൗരവം നാം മനസ്സിലാക്കണം. സുചീർ ബാലാജി അദ്ദേഹം കൂടെ ഉണ്ടാക്കിയ ഓപ്പൺ എ ഐയുടെ ചാറ്റ് ജി പി ടിയും അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസുമൊക്കെ മനുഷ്യരാശിക്ക് തന്നെ അപകടമാണ് എന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെതിരെയുള്ള ഒരു വിസിൽ ബ്ലോവറായി ഈ പറഞ്ഞ ചെറുപ്പക്കാരൻ മാറിയപ്പോൾ അദ്ദേഹത്തിന് വലിയ ഭീഷണികളായിരുന്നു. അദ്ദേഹത്തിനിപ്പോൾ അദ്ദേഹത്തിൻ്റെ മരണശേഷം ലോകം മുഴുവൻ വലിയ സപ്പോർട്ടാണ് കിട്ടുന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ട സപ്പോർട്ട് ഈലോൺ മസ്കിൻ്റേതാണ്. ഈലോൺ മസ്ക് ആറ് വർഷങ്ങൾക്ക് മുമ്പ് താൻ കൂടെ പാർട്ട്ണറായിരുന്ന അല്ലെങ്കിൽ താൻ കൂടെ സ്ഥാപിച്ച കമ്പനിയാണ് ഓപ്പൺ എ ഐ എന്നുള്ളത് മറന്നു പോകില്ല. പക്ഷേ ആറ് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ആ കമ്പനി വിട്ടു. അദ്ദേഹം ആ കമ്പനി വിടുവാൻ കാരണം ആ കമ്പനിയുടെ മൂവ് എത്തിക്കൽ അല്ല എന്ന് അദ്ദേഹം പരസ്യമായി തന്നെ പല പ്രാവശ്യം പറയുകയും അത് വലിയ കോടതി കേസുകൾക്കൊക്കെ കാരണമായി തീരുകയും ചെയ്തിട്ടുണ്ട്. ആറ് വർഷങ്ങൾക്ക് മുമ്പ് എലോൺ മസ്ക് ഈ പറഞ്ഞ ഓപ്പൺ എ ഐയുടെ ഭാഗമായിരുന്നെങ്കിലും എന്നാൽ അത് ഒരു എൻ ജി ഒ പോലെ ഒരു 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 ചാരിറ്റി ഫൗണ്ടേഷൻ പോലെ വർക്ക് ചെയ്യുന്ന കമ്പനി ആയിരിക്കുമ്പോഴാണ് താൻ അതിൻ്റെ ഭാഗമായിരുന്നതെന്നും പിന്നീട് ആ കമ്പനിയുടെ പോളിസികൾ മാറുന്നതും ആ കമ്പനി ലോകത്തിൽ ആളുകളുടെ എന്താ പറഞ്ഞ ഫൈനാൻഷ്യൽ മേഖലയിലേക്ക്, ബിസിനസ് മേഖലയിലേക്ക് പ്രവേശിച്ച ആളുകളുടെ പണം സ്വരൂപിക്കുന്ന ഒരു കമ്പനിയായി മാറുന്നു എന്നൊക്കെ അദ്ദേഹത്തിന് സംശയമുണ്ടായെന്നും അങ്ങനെ ആ കമ്പനി അദ്ദേഹം വിട്ടെന്നുമൊക്കെയാണ് ഇലോൺ മസ്കിനെ കുറിച്ച് വാർത്തകൾ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന സംഭവം എന്താണ്? സുചിർ ബാലാജി എന്ന് പറയുന്ന ഇന്ത്യക്കാരനായ ചെറുപ്പക്കാരൻ രണ്ടായിരത്തി ഇരുപതിൽ ഈ പറഞ്ഞ ഓപ്പൺ എ ഐയിൽ ഒരു ജോലിക്കാരനായി പ്രവേശിക്കുന്നു. അദ്ദേഹം chat G P T develop ചെയ്യുന്നതിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച വ്യക്തി. എന്നാൽ കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ അദ്ദേഹം ഒരു വലിയ ഇൻ്റർവ്യൂ, അതായത് അമേരിക്കൻ മാധ്യമങ്ങൾക്ക് ഒരു വലിയ ഇൻ്റർവ്യൂ അദ്ദേഹം കൊടുക്കുവാൻ ഇടയായി തീർന്നു. ആ ഇൻ്റർവ്യൂവിൽ ഈ പറഞ്ഞ ഓപ്പൺ എ ഐയുടെ പ്രവർത്തനങ്ങൾ അനത്തിക്കലാണെന്നും മനുഷ്യരാശിക്ക് തന്നെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നും അതൊരു പൊട്ടൻഷ്യൽ ഡേഞ്ചർ ആണെന്നുമൊക്കെ അദ്ദേഹം പറയുവാനിടയായി തീർന്നു. മാധ്യമങ്ങൾ അതിനെക്കുറിച്ച് എഴുതി, the dark side of A I is exposed, അതായത് എ ഐയുടെ ഇരുണ്ട ഭാഗങ്ങൾ ഇതാ ഒരു ചെറുപ്പക്കാരനെ എക്സ്പോസ് ചെയ്തിരിക്കുന്നു. ഒക്ടോബർ മാസത്തിലാണ് അദ്ദേഹം ഈ ഇൻ്റർവ്യൂ ഒക്കെ കൊടുത്തത്. ആഗസ്റ്റ് മാസത്തിൽ തന്നെ അദ്ദേഹം ഓപ്പൺ എ ഐയിൽ നിന്ന് രാജിവെച്ചിരുന്നു. ഒക്ടോബർ മാസത്തിൽ താൻ ഇൻ്റർവ്യൂ കൊടുക്കുമ്പോൾ താൻ ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ മനസ്സിലാക്കണം, ഓപ്പൺ എ ഐ എന്ന് പറയുന്ന കമ്പനി, ഈ പറഞ്ഞ ചാറ്റ് ജി പി ടി ഒക്കെ ഉണ്ടാക്കിയ കമ്പനി, അവർ നടത്തുന്ന പ്രവർത്തനങ്ങൾ എത്തിക്കലല്ല, അത് മനുഷ്യരാശിക്ക് തന്നെ അത് പ്രതികൂലമായിട്ടുള്ള ഡേഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് എൻ്റെ ഈ ആശയങ്ങളോട് യോജിക്കുന്നവർ ആ കമ്പനി വിട്ട് പുറത്തു വരണം, നിങ്ങൾ ചെയ്യുന്നത് അനത്തിക്കലായിട്ടുള്ള ഒരു പ്രവർത്തനമാണെന്നൊക്കെ അദ്ദേഹം പ്രഖ്യാപിക്കുവാനിടയായി തീർന്നു. വളരെ വിശദമായ അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ വിവരങ്ങളൊക്കെ ഇൻ്റർനെറ്റിൽ അവൈലബിളാണ്. അതുകൊണ്ട് ആ ഭാഗത്തിലേക്ക് ഞാൻ പോകുന്നില്ല. അദ്ദേഹം ചിന്തിച്ചത് ഈ എ ഐയെ മനുഷ്യരാശിയുടെ പ്രയോജനത്തിന് വേണ്ടി ഉപയോഗിക്കണമെന്നാണ്. എന്നാൽ താൻ കാണുന്ന കാഴ്ച അതിനെ ഒരു ഒരു ഡാർക്ക് സൈഡുണ്ടെന്ന്, അത് അപകടകരമാണെന്ന് ഒരു ഒരു കാര്യം നിങ്ങൾ ഒരുപക്ഷെ കേട്ടിട്ടുണ്ടായിരിക്കും. ഇലോൺ മസ്കൊക്കെ നേരത്തെ തന്നെ ഇത് സംസാരിച്ചിട്ടുള്ളതാണ്. അദ്ദേഹം പറഞ്ഞത് പ്രത്യേകിച്ചും ആളുകൾ ഒരു പ്രത്യേക വ്യക്തിയുടെ, ഒരു സെലിബ്രിറ്റിയാകാം, ഒരു രാഷ്ട്രീയ നേതാവാകാം, അദ്ദേഹം സംസാരിക്കുന്നത് പോലെ അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിൽ അദ്ദേഹത്തിൻ്റെ മുഖം വെച്ചുള്ള വീഡിയോകളൊക്കെ പബ്ലിഷ് ചെയ്ത് കഴിയുക കഴിഞ്ഞാൽ, അങ്ങനെ പബ്ലിഷ് ചെയ്യുന്നുണ്ട്. ഈ ഇലക്ഷൻ സമയങ്ങളിലൊക്കെ അങ്ങനെ ഒത്തിരി വീഡിയോകൾ പ്രചാരത്തിലുണ്ടായിരുന്നു. ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലെ ഇലക്ഷനുകളിലും അങ്ങനെയുള്ള വീഡിയോകൾ ഈ അടുത്ത സമയങ്ങളായി പ്രചരിപ്പിക്കുന്നു. അതായത് എ ഐ വഴി ഡെവലപ്പ് ചെയ്ത വീഡിയോകൾ, ഒരു പർട്ടിക്കുലർ നേതാവ് പറയുന്നത് പോലെയുള്ള തെറ്റായ സന്ദേശങ്ങൾ പറയുന്ന വീഡിയോകൾ, അത് വലിയ തെറ്റുകൾക്കും തെറ്റിദ്ധാരണകൾക്കും ഒക്കെ കാരണമായി തീരുമെന്ന് പണ്ട് തന്നെ ഇലോൺ മസ്കൊക്കെ പറഞ്ഞതാണ്. ഈ പറഞ്ഞ സുചീർ പറയുന്നതും അതേ കാര്യങ്ങൾ തന്നെയാണ്. ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ദുരുപയോഗം വലിയ പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും കാരണമായി തീരും. അതുകൊണ്ട് ഈ എ ഐയിൽ ഇൻവോൾവ് ആയിട്ടുള്ള കമ്പനികൾ വളരെ എത്തിക്കൽ വാല്യൂ ഉള്ളവരായിരിക്കണം എന്ന് ഇദ്ദേഹം പറയുകയാണ്. അണുബോംബ് ഉപയോഗിക്കുന്ന രാഷ്ട്രങ്ങൾക്ക് വലിയ ക്ഷമാശീലം ഉണ്ടാകണമെന്ന് പറയുന്നത് പോലെ തന്നെ ക്ഷമയില്ലാത്ത ഏതെങ്കിലും മുൻകോപികളാകുന്ന രാജ്യങ്ങളുടെ കയ്യിൽ അണുബോംബെത്തിയാൽ ലോകത്തിൻ്റെ അവസ്ഥ എന്താകുമെന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഈ പറഞ്ഞ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ ഉപയോഗിക്കുന്ന, അതിൽ അതിൽ റിസർച്ച് ചെയ്യുന്ന, അതിനെ ഡെവലപ്പ് ചെയ്യുന്ന കമ്പനികൾക്കും നല്ല എത്തിക്കൽ വാല്യൂ ഉണ്ടാകണം. അല്ലെങ്കിൽ തെറ്റായ കരങ്ങളിൽ വലിയ ശക്തിയുള്ള ആയുധം കിട്ടുന്നതിന് തുല്യമാണ്, അത് വലിയ പ്രതിസന്ധി ലോകത്തുണ്ടാക്കുമെന്നൊക്കെ ഈ പറഞ്ഞ ചെറുപ്പക്കാരൻ പ്രഖ്യാപിച്ചത്. എന്നിട്ട് എന്താ സംഭവിച്ചത്? അദ്ദേഹത്തിൻ്റെ ഡെഡ് ബോഡി സാൻ ഫ്രാൻസിസ്കോയിലുള്ള അദ്ദേഹത്തിൻ്റെ റൂമിൽ നിന്ന് കിട്ടുവാനിടയായി തീർന്നു. അമ്മ ഒത്തിരി ഫോൺ ചെയ്തിട്ട് മകൻ ഫോൺ എടുക്കുന്നത് കാണാതെ വന്നപ്പോൾ അമേരിക്കൻ പോലീസിനെ അറിയിച്ചു. പോലീസ് റൂം തുറന്ന് നോക്കുമ്പോഴാണ് ഡെഡ് ബോഡി കിട്ടുന്നത്. അത് സൂയിസൈഡ് ആണെന്ന് റിപ്പോർട്ട് വന്നു. എന്നാൽ അമ്മയ്ക്കും മറ്റുമുള്ള വലിയ സംശയം അത് സൂയിസൈഡ് അല്ല, കാരണം മറ്റ് പല സാഹചര്യ തെളിവുകളും കാണിക്കുന്നത് അദ്ദേഹത്തെ ആരോ അപായപ്പെടുത്തി എന്നുള്ളതാണ്. ഈ ഒരു കാര്യം നമ്മെ ഭയപ്പെടുത്തുന്നു. കാരണം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് പോലുള്ള കാര്യങ്ങൾ ഓടിക്കുന്ന കമ്പനികൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന കരങ്ങൾ എത്ര ശക്തിയുള്ളതാണെന്ന് നാം മനസ്സിലാക്കണം. അത് ഒരുപക്ഷെ സുചീർ ബാലാജിയെ ഒന്നുകിൽ ആത്മഹത്യ ചെയ്യിക്കുവാനോ അല്ലെങ്കിൽ അദ്ദേഹത്തെ അപായപ്പെടുത്തുവാനോ ഒക്കെ കാരണമായി തീർന്ന എന്തൊക്കെയോ നാം അറിയാത്ത നിഗൂഢതകൾ, ദുരഹതകൾ ഈ മരണത്തിൻ്റെ പിന്നിലുണ്ട്, ദുരൂഹമാകുന്ന സാഹചര്യങ്ങളുണ്ടെന്ന് നാം മനസ്സിലാക്കണം. ലോകം പോകുന്ന പോക്ക് ഒരു നന്മയുമില്ലാത്ത, ഒരു ഹോപ്പുമില്ലാത്ത ഒരു ഡിറക്ഷനിലേക്കാണ്, ദിശയിലേക്കാണെന്ന് നാം മനസ്സിലാക്കണം. രണ്ടായിരത്തി പതിനേഴിൽ തന്നെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ കുറിച്ച് ഞാൻ ഒരു paadabhedham അന്ന് ഫേസ്ബുക്കിൽ എഴുതിയിരുന്നു. അന്ന് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ, സിലിക്കൺ വാലിയിലെ ചില ആളുകൾ ഇങ്ങനെ ക്ലെയിം ചെയ്തു, ഞങ്ങൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് കൊണ്ട് ദൈവത്തെ വേണമെങ്കിലും ഉണ്ടാക്കും, ദൈവത്തെ വേണമെങ്കിലും ഉണ്ടാക്കും. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ദൈവത്തെ ഉണ്ടാക്കുവാൻ പോലും ശ്രമിച്ച ശ്രമങ്ങളാണ് സത്യത്തിൽ ഈ പറഞ്ഞ എ ഐ ഡെവലപ്മെൻറ്റിൻ്റെ ചരിത്രത്തിൻ്റെ പിന്നിൽ നമ്മൾ കാണുന്നത്. എന്താണെങ്കിലും ബൈബിൾ പ്രവചനങ്ങളിൽ പറയുന്നു, സംസാരിക്കുന്ന പ്രതിമയും അന്ത്യകാലത്ത് ഉണ്ടാകുന്ന ജ്ഞാനത്തിൻ്റെ വിസ്ഫോടനവും, അതായത് അറിവിൻ്റെ വർധനവിനെക്കുറിച്ചും സംസാരിക്കുന്ന പ്രതിമയെക്കുറിച്ചുമൊക്കെ വേദപുസ്തകം പ്രവചിച്ച പ്രവചനങ്ങളൊക്കെ നടക്കുവാൻ പോകുന്ന, അത് പൂർത്തീകരിക്കുവാൻ പോകുന്ന ഒരു ദിശയിലേക്ക് വളരെ ഫാസ്റ്റായിട്ട് ലോകം മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഉള്ളിലൊക്കെ ഈ ചലനങ്ങൾ ഭയമുളവാക്കുന്നു. ഇത് വിശ്വാസികൾക്ക് മാത്രമുള്ള ഒരു പ്രശ്നമല്ല. ഈ പറഞ്ഞ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ദുരുപയോഗം മനുഷ്യവർഗത്തിനൊക്കെ തന്നെ ഡേഞ്ചറസായി തീരുമെന്നാണ് ഇപ്പോൾ ഈ മരിച്ചുപോയ ചെറുപ്പക്കാരൻ പറഞ്ഞിരിക്കുന്നത്. എന്താണെങ്കിലും അദ്ദേഹത്തിൻ്റെ മരണത്തിൻ്റെ കാരണം എന്താണെന്ന് അത് കണ്ടുപിടിക്കണം, കണ്ടുപിടിക്കേണ്ടത് ആവശ്യമാണ്. അദ്ദേഹത്തിൻ്റെ അമ്മ പറയുന്നു എഫ് ബി ഐ അത് അന്വേഷിക്കണമെന്ന്. ഇലോൺ മസ്ക് പറയുന്നു ഈ മരണത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്ന്. കാരണം അതൊരു സാധാരണ മരണമല്ല. പ്രത്യേകിച്ചും അദ്ദേഹം എ ഐക്കെതിരെ ഒരു വിസിൽ ബ്ലോവറായി പുറത്തു വന്നതിന് ശേഷമാണല്ലോ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. എന്താണെങ്കിലും ലോകം ഒരു വല്ലാത്ത ദിശയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ലോകം ഈ പറഞ്ഞ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഇപ്പോൾ നടക്കുന്ന ഇസ്രയേൽ യുദ്ധങ്ങളൊക്കെ, പാലസ്തീനിലെ സംഭവങ്ങളൊക്കെ നമ്മളെ ഒത്തിരി ബിബ്ലിക്കൽ പ്രോഫസീസിനെ ഓർമ്മപ്പെടുത്തുന്നു. അങ്ങനെ എല്ലാ മേഖലയിലും, പൊളിറ്റിക്കൽ, റിലീജിയസ്, ടെക്നോളജി, എല്ലാ മേഖലയിലും വേദപുസ്തകത്തിൽ പറഞ്ഞ അന്ത്യകാല സംഭവങ്ങൾ, അന്ത്യകാല ലക്ഷണങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. വേദപുസ്തകം പറയുന്നു, ഭൂമിയുടെ അടിസ്ഥാനങ്ങൾ കുലുങ്ങുന്ന, സമുദ്രത്തിൻ്റെ അതിരുകൾ വിച്ഛേദിക്കപ്പെടുന്ന, ആകാശത്തിലെ ശക്തികൾ ഇളകുന്ന കാലം അവസാനമുണ്ടാകുമെന്ന് പറയുമെങ്കിൽ, ഇന്ന് നാം ഭയപ്പെടുന്ന ഗ്ലോബൽ വാർമിങ്ങും നാം ഭയപ്പെടുന്ന കരയിലും ഭൂമിയിലും ഉണ്ടാകുന്ന കാലാവസ്ഥ വ്യതിയാനങ്ങളും മറ്റനേക വിഷയങ്ങൾ, ഭൂമി അതിൻ്റെ ഭാവിയെക്കുറിച്ച് ഓർത്ത്, മനുഷ്യന് അവൻ്റെ ഭാവിയെക്കുറിച്ച് ഓർത്ത് വേവലാതിപ്പെടുന്ന, ഭയപ്പെടുന്ന നാളുകളാണെങ്കിൽ വേദപുസ്തകവും അത് തന്നെയാണ് പഠിപ്പിച്ചത്. പരിഭ്രമത്തിൻ്റെ നാളുകൾ അന്ത്യകാലത്തുണ്ടാകുമെന്ന്. അങ്ങനെ എല്ലാ മേഖലയിൽ നിന്നും, അത് ഗവൺമെൻറ് തലം അല്ലെങ്കിൽ രാഷ്ട്രീയമാകാം, സാംസ്കാരികമാകാം, മതപരമാകാം, അല്ല എങ്കിൽ ഈ പറഞ്ഞ ജിയോഗ്രഫിക്കൽ മേഖലയാകാം, ടെക്നോളജിക്കൽ മേഖലയാകാം, എല്ലാ മേഖലയിലും വളരെ ഫാസ്റ്റായിട്ട് വേദപുസ്തക പ്രവചനങ്ങൾ പൂർത്തീകരിക്കപ്പെടുന്നത് നാം കണ്ടുകൊണ്ടിരിക്കുന്നു. ഇത് നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. വേദപുസ്തകത്തിൽ പറയുന്ന പ്രവചനങ്ങൾ ഇതാ വേഗത്തിൽ നിറവേറുവാൻ പോവുകയാണ്. വിശ്വാസികളായി നാം കാത്തിരിക്കുന്നത് പോലെ യേശു കർത്താവിൻ്റെ വരവ് ഇങ്ങടുത്തു, അവനിതാ പടിവാതിലിൽ വന്നു നിൽക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുറക്കുമ്പോൾ ഈ ഒരു സന്ദേശം നിങ്ങൾക്ക് നൽകുവാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ എല്ലാം പ്രത്യാശ എന്ന് പറയുന്നത്, നമ്മുടെ പ്രത്യാശയുടെ വാതിൽ എന്ന് പറയുന്നത് യേശുവിൻ്റെ വരവാണ്. അത് നമ്മെ പുതിയ വാതായനങ്ങൾ തുറന്ന് നമ്മെ സ്വസ്ഥതയും സമാധാനമുള്ള ഒരു പുതിയ ആകാശത്തിലേക്കും പുതിയ ഭൂമിയിലേക്കും നയിക്കും. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.